Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ എല്ലാവർക്കും? ഇത് ഒരു ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്തിട്ട് പബ്ലിക് ആക്കാൻ കുറച്ച് വൈകിപ്പോയി. അതിനിടയിൽ ഞാൻ സാരീസ് സാരി വീഡിയോസ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ കുറച്ചധികം തിരക്കിലായിപ്പോയി. അതിൻ്റെ പാക്കിങ്ങും ഡിസ്പാച്ചിങ്ങും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചധികം തിരക്കിലായി.
വീഡിയോ ചാർജിങ്ങിന് ചെയ്യുന്നത് എന്നുള്ളത്.
അപ്പോൾ ഇതിങ്ങനെ കുറച്ച് വൈകിപ്പോയതാണ്. ഇതിപ്പോൾ രാവിലെ തന്നെ കാർ ചാർജിങ്ങിനുള്ള പരിപാടിയാണ്. രാത്രി അങ്ങനെ ചാർജിങ്ങിന് ഇടാറില്ല. രാത്രി ഉപയോഗം കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ബില്ലിൽ കുറച്ചധികം വ്യത്യാസം വരും. അപ്പോൾ അത് കാരണം പകലാണ് ചാർജിങ്ങിന് ഇടാൻ നല്ലത്.
ശരിക്കും ഇവിടെ ഇവിടത്തെ കാരണം എന്തായിരുന്നു വെക്കാൻ പറ്റാത്ത?
ഏ അത് പവർ വലിയ പവറില്ല, നല്ല കുറച്ച് ഒക്കെ.
പക്ഷെ എന്നാലും അത്യാവശ്യമൊക്കെ വെക്കാല്ലേ? കൂടുതൽ സമയം വെക്കാൻ.
ആ, അത് പവർ കുറവാ.
അതെന്താ അന്ന് അങ്ങനെ ചെയ്ത്? അങ്ങനെ ഇവിടുന്ന് അത് ഓർത്തില്ല അല്ലേ?
പവർ ഇല്ലായല്ല,
ഏ
പവർ ഇല്ലായല്ല, പക്ഷെ ചൂടാവും അത്.
ആ
ആ വയറ് ചിലപ്പം ഉള്ളിലുള്ള വയറേ.
ആ ബൈക്കിനൊക്കെ പറ്റുമോ?
ആ,
നമ്മൾ അത്രേ കണക്കൂട്ടിയുള്ളൂ തോന്നണല്ലേ?
ബൈക്കിന് പറ്റും, കാറിന് ചെയ്യാ, പക്ഷെ കുറെ നേരം ആവുമ്പോ ചൂടാവും.
ആ, അന്ന് തന്നെ അത് നല്ലത് അങ്ങനെ അതിനനുസരിച്ച് വെച്ചാൽ മതിയായിരുന്നു അല്ലേ?
ഉം. ഡയറക്റ്റ് അതിന് വലിച്ച് സംഭവം ഡയറക്റ്റ് ഡി ബിന്നൊക്കെ തന്നെയാണ്.
ഉം.
പക്ഷെ അത് വയറ് തോന്നുന്നു പവർ കുറഞ്ഞ വയറാ തോന്നുന്നു.
വീട് വേണ്ട സമയത്ത് തന്നെ ഇതിനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് പറയുന്നത് അത് കേബിൾ എന്തോ കുറച്ച് പവർ കുറഞ്ഞ കാരണം ചൂടാവുന്നു എന്നുള്ളത്. അതാണ് ഇപ്പുറത്തേക്ക് ഓടുന്നു വെച്ചത്. ഇപ്പം എന്താ ഈ കേബിള് വലിക്കണം, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ഒരു എക്സ്റ്റൻഷൻ കേബിളാണ് വെച്ചിരിക്കുന്നത്. ഇത് അതിൻ്റെ ഫ്രണ്ട് കൂടെ പിന്നെ അത് ചുരുട്ടി വെക്കുക അങ്ങനത്തെ ഉള്ള പരിപാടിയൊക്കെ വേണ്ടി വന്നു.
ആ ആ.
മറ്റേത് ഈ ഇന്റർലോക്ക് പൊളിച്ചിട്ട് അതിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുപോകായിരുന്നു. പക്ഷേ ഇന്റർലോക്ക് ഇനി നീക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പൊളിക്കലും വെക്കലൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെതൊക്കെ മാ ഇതായിപ്പോവും. അപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെയാക്കി. ഞായറാഴ്ച ആയ കാരണം കുറച്ച് വൈകിട്ടുമാണ് എണീറ്റത്. പിന്നെ എണീറ്റിട്ട് പിന്നെ അവിടെ പോയി നിന്നിട്ട് കാർ ചാർജിങ്ങിനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ പണികളൊക്കെ ഇനി സ്റ്റാർട്ട് ചെയ്യുന്നതെല്ലാം വൈകിട്ടാണ്. പിന്നെ അധികം വലിയ ധൃതിയുള്ള പണികളൊന്നുമില്ല. ഇന്ന് രാവിലെ ഇനിയിപ്പോൾ വെള്ളപ്പം മുട്ടക്കറി മാത്രം ഉണ്ടാക്കിയാൽ മതി, ചോറും കറികളൊന്നും വെക്കണ്ടല്ലോ. പിന്നെ പുറത്ത് പോയിട്ടാണ് കഴിക്കുന്നത്. ഏട്ടനവിടെ വാക്വം ക്ലീനർ ഓൺ ആക്കിയിട്ടുണ്ട്, അതാണ് ഭയങ്കര സൗണ്ട്. ഈ ജനലിൻ്റെ അവിടെ ഇത് സ്ലൈഡിങ് വിൻഡോ അല്ലേ, അപ്പോൾ അതിന് അത് നമുക്കിങ്ങനെ വെറുതെ തുടച്ചിട്ടുണ്ടെങ്കിൽ അത്ര ക്ലീൻ ആയി കിട്ടില്ല. വാക്വം ക്ലീനർ കൊണ്ട് തന്നെ ക്ലീൻ ആക്കണം, എന്നാലേ അതിൻ്റെ വൃത്തിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ജനലിൻ്റെ അവിടെയൊക്കെ പോയിട്ട് ആ സ്ലൈഡിങ്ങിലുള്ളതെല്ലാം പൊടിയും അഴുക്കൊക്കെ റിമൂവ് ചെയ്യുന്നത് വാക്വം ക്ലീനർ വെച്ചിട്ട് ചെയ്യാണ് രാവിലെ തന്നെ.
ഇത് വെള്ളപ്പത്തിന്റെ മാവ് ഞാൻ വെള്ളപ്പത്തിനും ഇഡ്ഡലിക്കെല്ലാം ദോശക്കൊക്കെ ഞാൻ ഈ പാത്രത്തിൽ അരച്ച് വെക്കുക. കുറച്ച് വലിയ പാത്രം ഞാൻ പറയാറുണ്ടല്ലോ, വലിയ പാത്രത്തിൽ അരച്ച് വെക്കണം. എനിക്കതിങ്ങനെ തുളുമ്പി പോണത്, ഇങ്ങനെ പൊങ്ങി പോണത് എന്തോ രാവിലെ എണീറ്റ് വരുമ്പോൾ അതിങ്ങനെ കാണുന്നത് വലിയ ഇഷ്ടമല്ല. പൊങ്ങി നിൽക്കുന്നത് കാണാൻ ഇഷ്ടമാണ്, പക്ഷെ അത് പുറത്തേക്ക് പോകുന്നത് കാണുന്നത് ഇഷ്ടമല്ല. അതിനാണ് വലിയ പാത്രത്തിൽ വെക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ പിന്നെ അതിന്റെ മുകളിൽ വേഗം തന്നെ അതിൽ തന്നെ എടുത്തിട്ട് വേഗം ഇഡ്ഡലി തട്ടിലൊക്കെ ഒഴിച്ചിട്ട് ആക്കാം. ഇതാണെങ്കിൽ എന്താണ് വെള്ളപ്പാണെങ്കിൽ നമ്മളെ കയ്യിൽ ഇങ്ങനെ പിടിക്കണ്ടേ ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് ഒഴിക്കാനും ഇതിലേക്ക്. അപ്പൊ ചെറിയ പാത്രത്തിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചു വെച്ചതാണ്. ഞാൻ സവാളയൊക്കെ എടുത്തത് ഒരു ചെറിയൊരു ട്രോളി നീക്കിയില്ലേ, അത് ഐക്കിയന്റെ ട്രോളിയാണ് കേട്ടോ ചെറുത്. ആ അത് ഇതിനായിട്ടായി വാങ്ങിച്ചത് തന്നെയാണ്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു നമ്മൾ പ്ലാനിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവമാണ്. ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വെക്കാൻ ഇങ്ങനെ ഫ്രണ്ടിലെ ഡോർ ഇങ്ങനെ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ള ഒരു ഡോർ വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കണമെങ്കിൽ ഒരു ചെറിയൊരു ട്രോളി വെക്കണം. അപ്പോൾ ഇതൊക്കെ ആദ്യം തന്നെ പ്ലാനിലുള്ള സമയത്ത് തന്നെ നമ്മളുടെ മനസ്സിലുണ്ട് ഇങ്ങനെ ഐക്കിയേൻ്റെത് വാങ്ങിച്ചു വെച്ചാൽ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിൻ്റെ ഡയമെൻഷനും കാര്യങ്ങളൊക്കെ നോക്കി അതിൻ്റെ ഉള്ളിലേക്ക് കൊള്ളുമോ എന്നൊക്കെ നോക്കി അങ്ങനെയാണ് അത് വാങ്ങിച്ചത്. അങ്ങനെയാണ് അതിൽ ഉള്ളി ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത് വെള്ളപ്പത്തിലേക്കുള്ള മുട്ടക്കറി ഉണ്ടാക്കുന്നതാണ്. ഇത് ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. അതാണ് പിന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് അങ്ങനെ പറയണ്ടെന്ന് ആദ്യം വിചാരിച്ചു. എന്നാലും ഇനി കാണാത്ത അറിയാ കാണാത്തവരുണ്ടായിരിക്കുമല്ലോ, ആ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പം എന്നാ ഏതായാലും ഏതായാലും വീഡിയോയിൽ കൂടെ അതങ്ങ് പറഞ്ഞു പോവാന്ന് വിചാരിച്ചു. ഇത് ഒരു സവോള അതിൻ്റെ കറിക്ക് അനുസരിച്ചിട്ടുള്ള വലുപ്പത്തിൽ ഒരു മീഡിയം സൈസോ അല്ലെങ്കിൽ കുറച്ച് വലുതോ, കറി കുറച്ച് അധികം ഉണ്ടെങ്കിൽ അങ്ങനെ അനുസരിച്ചിട്ട് എടുത്തിട്ട് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് അതിൽ തക്കാളിയും പച്ചമുളകും ഒന്ന് അതും കൂടി അരിഞ്ഞിട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം മുട്ട പുഴുങ്ങി വെച്ചതില്ലേ അതിനെ സ്ലൈസ് ചെയ്തിട്ട് ഒരു കഷ്ണാക്കി രണ്ട് കഷ്ണാക്കിയാൽ മതി. അതിലിട്ടിട്ടൊന്ന് ഒന്ന് കൂടി നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങ അരച്ചത്, പച്ച തേങ്ങ, അതായത് വറുത്ത തേങ്ങ അല്ല കേട്ടോ, പച്ച തേങ്ങയിൽ പിന്നെ ഗരം മസാലപ്പൊടി ഇടണം കേട്ടോ അതിൽ. പിന്നെ പച്ച തേങ്ങ ജസ്റ്റ് അതിലൊന്നും ചേർക്കണ്ട, പച്ച തേങ്ങ അരച്ചിട്ട് അതിലങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടാവുന്ന സമയത്ത് തീ ഓഫാക്കുക. പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ അരിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും വേണ്ടു, എളുപ്പത്തിലുള്ള മുട്ടക്കറിയാണ്. പിന്നെ അതിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടണം കേട്ടോ, അതിനൊരു ടേസ്റ്റ്. ഞാൻ മിക്ക കറികളിലും കുരുമുളക് ഇടും, എനിക്കെന്തോ അതിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടമാണ്. പിന്നെ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി അതും ഞാൻ കാണി കാണിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട് അതിൽ ഞാൻ ഈസ്റ്റ് ഇടാറുണ്ട്, ഇതിലും ഇട്ടിട്ടുണ്ട് ഈസ്റ്റ്. എനിക്ക് ഈസ്റ്റ് ഇട്ടാലേണ് അത് ഒരു പെർഫെക്ഷനായിട്ട് കിട്ടുള്ളൂ വെള്ളയപ്പം. അതും വളരെ കൂടുതലൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ആ കണക്കിലൊന്നും ഞാൻ ഇടാറില്ല, കുറച്ചേ ഇടാറുള്ളൂ.
പിന്നെ അതിൽ ഈ ചോറരച്ച് ചേർക്കുന്നതിന് പകരം നമ്മൾ കപ്പി കാച്ചുക എന്ന് പറയും. അതിൻ്റെ ആ അരച്ച് വെച്ച മാവ് കുറച്ചെടുത്തിട്ട് കുറുക്കിയിട്ട് അതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് ചോറരച്ചുണ്ടാക്കുന്ന വെള്ളപ്പത്തിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് കിട്ടുകയെന്ന് തോന്നാറുണ്ട് എനിക്ക്.
എവിടെയാ ക്ലീൻ ചെയ്യണെന്ന് വീഡിയോ അതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി വന്നതാ.
ഏട്ടൻ്റെ ക്ലീനിങ് ഏതുവരെ എത്തി നോക്കാൻ വന്നതാണ്. ഞാൻ സൂര്യൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു.
തേങ്ങ ചിരകല് മാത്രല്ല എന്നറിയണല്ലോ.
എന്നിട്ട് ഇപ്പൊ സൂര്യൻ ഇവിടെ ഉണ്ടോ എന്ന് നോക്കാൻ വന്നതാണ് ഞാൻ. ഇവിടെ എങ്ങും കാണാനില്ല അവനെ. പണി ചെയ്യാൻ പറഞ്ഞപ്പോ വേഗം പഠിക്കാനിരിക്കുകയാണ്. എല്ലാവരുടെയും സ്വഭാവം പോലെ തന്നെ നമ്മളിതൊക്കെ കഴിഞ്ഞ് വന്നതാണല്ലോ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ ഈ ഐഡിയകളൊക്കെ. അമ്മ എപ്പോഴും പറഞ്ഞു ചിരിക്കുന്ന ഒരു കാര്യമാണ്, ചേച്ചീൻ്റെ എക്സാം കഴിഞ്ഞിട്ടും ചേച്ചി രാവിലെ എണീറ്റിട്ട്, എൻ്റെ ചേച്ചി രാവിലെ എണീറ്റിട്ട് ഡിഗ്രി എക്സാം കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നുണ്ട്, അപ്പൊ പഠിക്കാനൊന്നും ഇല്ല, എക്സാം കഴിഞ്ഞ ദിവസമല്ലേ, എന്നാലും ചേച്ചി കിച്ചണിലേക്ക് ചെല്ലേണ്ട മടിക്ക് പഠിക്കുന്ന സ്ഥലത്ത് ചെന്നിരിക്കുക അത്ര. ബുക്ക് എന്തിനിപ്പോ ഞാൻ ചെയ്യേണ്ടതെന്നുള്ള, അതായത് പഠിക്കാനും ഇല്ല, ഇങ്ങനെ ആകെ ഒരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ് അത്ര കിച്ചണിലേക്ക് ചെല്ലാൻ മടിയായിട്ട്.
ആ, ഒരാ പണിയെടുക്കാത്ത ആൾക്ക് ഒന്നും.
എന്നിട്ട് അമ്മ പിന്നാലെ ചെന്നിട്ട് വാ വാ, പഠിത്ത എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ, ഇനി കിച്ചണിലേക്ക് വാ, ഞാൻ പണി പഠിപ്പിച്ചു തരാ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയത് അമ്മ പറയും.
ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധി വികാസത്തിനും.
ഇപ്പൊ ഞാൻ അവനോട് ചോദിക്കുകയാണ്, നിന്നെ ഞാൻ പണി ഒരു പണി പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടതല്ലേ, നീ ഇവിടെ നിന്നും കണ്ണ് റൂട്ട് മാറ്റിയിട്ട് റൂം കയറി പഠിക്കാനിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോ പറയും, ഞാൻ ഈ വഴി വന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്ത് എന്തേ ചെയ്ത് ചോദിച്ചപ്പോ ഞാൻ ആ വിൻഡോ തുറന്നു കൊടുത്തു എന്ന്.
ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു വിട്ടാണ്.
അതിനാണ് ഞങ്ങൾ ഇരുന്ന് ചിരിക്കുന്നത്.
അപ്പൊ ഇവിടുന്ന് പോയി. ഞാൻ വിചാരിച്ചു നേരെ അങ്ങടാ വന്നിരിക്കണെന്ന്. അത് നേരെ റൂട്ട് മാറ്റിയിട്ടാണ് അവന്റെ റൂമിൽ കയറിയിരിക്കണത്.
ഞാൻ ഇവിടെ വന്നല്ലോ.
വന്നോ? എന്നിട്ട് അവിടെ.
ഞാൻ വിൻഡോ തുറന്നു കൊടുത്തു.
ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അത് കഴിക്കാൻ പോവാണ്. അതിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ചധികം പണികളൊക്കെ ഉണ്ടായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളായിട്ടൊക്കെ. പക്ഷെ അതെനിക്ക് റെക്കോർഡിങ്ങിന് പറ്റിയില്ല. കാരണം ഞാൻ വേറൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്, അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് അത് എഡിറ്റിംഗ് ചെയ്തിട്ട് അത് സേവ് ആക്കാനും എല്ലാം കുറേ സമയമെടുത്തു. എന്താ അറിയില്ല, ഇൻഷോട്ടിലാണെങ്കിൽ അത് സേവ് ആക്കുമ്പോൾ, ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് സേവ് ആക്കുമ്പോൾ അതൊന്ന് അതൊന്ന് മാറ്റാൻ പറ്റില്ല നമുക്ക്, അതിൽ തന്നെ വെച്ചോണ്ടിരിക്കണം. പിന്നെ വീഡിയോ ഷൂട്ടോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് തന്നെ കുറേ നേരം എടുത്തു, എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ആക്കാനും അത് അത് കുറേ നേരം എടുക്കുന്നു. ഇന്റർനെറ്റിന്റെ എന്തെങ്കിലും ഇഷ്യൂസ് കാരണമായിരിക്കും. അതാണ് അന്നത്തെ ദിവസം ഞാനത് ഈവനിങ്ങിലായിരുന്നു ഞാനത് പബ്ലിക് ആക്കിയത്. എനിക്ക് ആ സമയത്താണ് അത് അപ്ലോഡായി കിട്ടിയത്. അപ്പൊ ഞാൻ മുൻപ് പറഞ്ഞിരുന്ന പോലെ തന്നെ ഓട്ടോമാറ്റിക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങ് പറപ്പിച്ചേനെ. പറപ്പിക്കുന്നൊന്നുമില്ലെങ്കിലും <laughs> ഓടിക്കാൻ സുഖമാണ് കേട്ടോ അത്. മറ്റേതാണെങ്കിൽ ഒരുപാട് പണിയെടുക്കണ പോലെയാണ് മാനുവൽ ആണെങ്കിൽ. മാനുവലിലാണ് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്തിരിക്കുന്നത്. പക്ഷെ എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. ഇതിപ്പോ സുഖമാണ്, നമ്മളിപ്പോ സാധാ സ്കൂട്ടർ ഓടിക്കുന്നില്ലേ, അതിനേക്കാളും കുറച്ച് വലിയൊരു വണ്ടിയാണെന്ന് മാത്രം, വേറെ ഗിയറും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, നോക്കണ്ടല്ലോ.
മലബാർ ജ്വല്ലറിയിലുണ്ട് കേട്ടോ വാട്സപ്പ്.
മറ്റേത് ഒരുപാട് പണിയെടുക്കണ പോലെയായിരുന്നു ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ.
മലബാറിന്റെ ജ്വല്ലറിന്റെ ഉള്ളിലുണ്ട്.
ഞങ്ങളങ്ങനെ നേരെ സൈൻ റെസ്റ്റോറൻറ്റ്, ചങ്കുവെട്ടിയിലുള്ള സൈൻ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോണത്. ഇന്ന് ലഞ്ച് അവിടെ നിന്നാണ്. ഇത് സൂര്യനോട് പറഞ്ഞ വാക്കാണ്. ഞാൻ മുൻപ് അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എ പ്ലസ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിച്ച് തരും, ഒരു വാച്ച്. ഞാനൊരു റേഞ്ച് പറഞ്ഞിട്ടുണ്ട്, പ്രൈസ് റേഞ്ച് പറഞ്ഞിട്ടുണ്ട്, അതിൽ ഉള്ളത് വാങ്ങിച്ചു തരാം, പിന്നെ പുറത്ത് പോയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം എന്നുള്ളതായിരുന്നു. അപ്പം അതിനനുസരിച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി. നമ്മളെല്ലാവരും പറയുന്ന പോലെ തന്നെ എ പ്ലസിലൊന്നല്ല വലിയ കാര്യം എന്നൊക്കെ അറിയാം. ബാക്കിയുള്ള നമ്മുടെ ഇനിയും ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. ഇപ്പോൾ പത്തിൽ എ പ്ലസ് നേടിയ എല്ലാമായി അങ്ങനെയൊന്നും ഞാനും വിചാരിക്കുന്നില്ല. പക്ഷെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ അവന് എ പ്ലസ് കിട്ടണം എന്നുള്ളത്. അതായത് ഞാൻ അവനെ പഠിത്തത്തിന് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു മൂന്നോ നാലിലോ ക്ലാസ്സിൽ വെച്ചിട്ട് തന്നെ ഞാൻ അങ്ങനെ അവനെ പഠിപ്പിക്കാനിരുന്നിട്ടൊന്നുമില്ല.
ഇതൊക്കെ വന്നിരിക്കുന്നത്.
അവൻ്റെ സ്വന്തമായുള്ള പഠിപ്പാണ്. അപ്പോൾ പിന്നെ ഇപ്പൊ പത്തിലെത്തിയപ്പോഴും അതിന് അങ്ങനെ ഞാൻ അവൻ്റെ പിന്നാലെ പഠിക്കേ പഠിക്കേ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കലോ അല്ലെങ്കിൽ പഠിപ്പിക്കാൻ ഇരുത്തലോ പഠിപ്പി ഞാനും കൂടി ഇരുന്ന് പഠിപ്പിക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല.
തുറന്നുണ്ടല്ലോ അല്ലേ?
അപ്പോൾ പിന്നെ അത് അവന് എ പ്ലസ് കിട്ടിക്കാണണമെന്ന് അത് കാരണം കൊണ്ട് തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അവൻ സ്വന്തമായിട്ട് പഠിച്ചിട്ട് അവന് എ പ്ലസ് കിട്ടുന്നുണ്ടോ അങ്ങനെ അത് അറിയാനുള്ളൊരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവണ പോലെ തന്നെ. നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാലും എ പ്ലസ് കിട്ടിയില്ല വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ചിലപ്പോൾ അവനെങ്ങാനും എ പ്ലസ് കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു കുറ്റപ്പെടുത്തൽ എൻ്റെ നേർക്കും വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്കറിയാം, വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും. അതായത് ഞാനൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ഞാൻ കൂടെ ഇരുന്ന് പഠിപ്പിച്ചിരുന്നെങ്കിൽ അവന് എ പ്ലസ് വാങ്ങിക്കായിരുന്നില്ലേ എന്നുള്ളത് ചിലപ്പോൾ വരാം. അപ്പോൾ അതൊക്കെ കൂടി കൊണ്ട് തന്നെ എനിക്ക് അവന് എ പ്ലസ് കിട്ടിക്കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അവൻ ഈ വാച്ചായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്ന ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഞാൻ പറഞ്ഞ പ്രൈസ് റേഞ്ച് ഒന്നും ഒട്ടും മാറിയിട്ടില്ല, അതിൽ തന്നെ എത്തിച്ചിട്ടുണ്ട് അവൻ.
റെഡിയാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.